ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തേനീച്ച കർഷകർക്ക് ഏറ്റവും നല്ല ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് കേട്ടോ ഇതിലൂടെ ഞാൻ ഉദ്ദേശിച്ചത്. അതായത് തേനീച്ച കർഷകർക്ക് ഏറ്റവും കൂടുതൽ ഭീഷണി നേരിടുന്ന, ഈ മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്ന ഒരു കടന്നലുണ്ട്. അതായത് ഞങ്ങളുടെ നാട്ടിലൊക്കെ അത് പാനിക്കടന്നൽ എന്ന് പറയും. അപ്പോൾ ആ പാനിക്കടന്നലുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ, അതിനെ എങ്ങനെ നമുക്ക് പിടികൂടാം എന്നുള്ളതാണ്. അതായത് വളരെ സിമ്പിളായിട്ട് നമുക്ക് അതിനെ എങ്ങനെ പിടികൂടാന്നുള്ള ഒരു വീഡിയോ ആണ് ഞാനിവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ പാനിക്കടന്നൽ തേനീച്ചയെ നല്ല രീതിയിൽ തന്നെ പിടിച്ചു കൊണ്ടുപോവുകയും ചെയ്യും. അതേപോലെ തന്നെ അടയിൽ കയറിയിട്ട് അതിൻ്റെ മക്കളെ വരെ അതിൽ നിന്ന് എടുത്തു കൊണ്ടുപോകുന്ന ഒരു കടന്നൽ കൂടിയാണ് കേട്ടോ. ആദ്യം ഞാൻ ആ കടന്നലൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതായത് പെട്ടിയുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരു കടന്നലിനെ ഞാൻ അടിച്ച് വീഴ്ത്തിയത് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ആദ്യം തന്നെ ഇതാണ് ആ കടന്നൽ എന്ന് പറയുന്നത്. ഇപ്പൊ പാനിക്കടന്നൽ എന്നാണ് ഇവിടെ ഇതിനെ അറിയപ്പെടുന്നത്. ഇത് നേരത്തെ ഞാൻ അടിച്ച സമയത്ത് ഇതിന്റെ ബാക്ക് സൈഡൊക്കെ പൊട്ടി പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ധൈര്യ സമയത്ത് ഇതിനെ എടുത്തു വെച്ചത് കേട്ടോ. അപ്പൊ ഈ ഒരു കടന്നലിനെ കൊടുക്കുന്ന ഏറ്റവും നല്ലൊരു ട്രിക്കാണ്. പിന്നെ ആദ്യകാലങ്ങളിലൊക്കെ ഈ കടന്നലിന്റെ ശല്യം ഉണ്ടാകുന്ന സമയത്ത് അതിന്റെ കൂട് എങ്ങനെയെങ്കിലും കണ്ടെത്തിയിട്ട് അത് നശിപ്പിക്കുന്ന രീതിയായിരുന്നു. അപ്പൊ കൂട് കണ്ടെത്തി എന്നെ നശിപ്പിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലാതെ തന്നെ പെട്ടിയുടെ അടുത്ത്, അതായത് ഒരുപാട് പെട്ടികൾ നമുക്കുണ്ടാവും. ഇപ്പൊ മഴ പെയ്യുന്ന സമയങ്ങളിൽ ഇതിന് തീറ്റയൊക്കെ കൊടുക്കാറുണ്ട്. ആ തീറ്റ കൊടുക്കുന്ന സമയത്തും ഒക്കെ എന്ത് ചെയ്യാറുണ്ട്, ഈ കടന്നൽ, അതായത് അതിൽ ഒഴിച്ചു കൊടുക്കുന്ന അതിന്റെ ഫുഡിന്റെ സ്മെല്ലൊക്കെ അടിച്ചിട്ട് നല്ല രീതിയിൽ കടന്നൽ വരും കേട്ടോ. അപ്പൊ അതിനെ പിടിച്ചു വെച്ചൊരു കുപ്പി ഞാനിത് കാണിക്കുകയാണേ. അപ്പൊ ഈ പെട്ടിയുടെ ബാക്ക് സൈഡ് തന്നെയാണ് അത് വെച്ചിരിക്കുന്നത്. അപ്പൊ ഒരു കുപ്പി കെട്ടി തൂക്കിയിട്ടുണ്ട്. ഈ കുപ്പി നിറയെ ഈ പാനിക്കടന്നലുണ്ട് കേട്ടോ. അത് കുറെ എണ്ണം ഉണ്ട്. അത് ഓപ്പൺ ചെയ്ത് വെച്ചതാണ്. പോവാതിരിക്കാൻ ഞാൻ ചെറിയൊരു അടപ്പിടുകയാണേ. ഈ കുപ്പിയെ കുറിച്ച് ആദ്യം ഒന്ന് പരിചയപ്പെടുത്തി തരാം. അതായത് ഈ കുപ്പിയിലേക്ക് ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും, ഇത് ഏകദേശം 2 ലിറ്ററിന്റെ കുപ്പിയാണ്. വലിയ കുപ്പി തന്നെ അത്യാവശ്യമാണ് ഇത് വെക്കുന്നതിന്. ഇതിന്റെ മുകളിൽ ഇതാ കുറേ ഹോൾസ് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഹോൾസ് എന്തിനാ വെച്ചതെന്ന് വെച്ചാൽ, ഈ കുപ്പിയിൽ നമ്മൾ തേൻ ഒഴിച്ചു വെക്കും. അപ്പൊ ഈ തേന്, അതായത് കട്ടയായ തേനുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും പഞ്ചസാര നല്ല കലക്കിയിട്ട് ടൈറ്റ് ആക്കിയിട്ട് ഇതിൽ ഒഴിച്ചു വെച്ചാലും മതി. അപ്പോൾ ഇതിന്റെ സ്മെല്ല് പുറത്തേക്ക് അടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഹോൾസ് ഇട്ട് വെച്ചത് കേട്ടോ. ഈ ഹോൾസ് അത് മാത്രമല്ല, ഇതിൽ തേനൊഴിച്ച് വെക്കുന്നത് കൊണ്ട് തന്നെ തേനീച്ച ഒരുപാട് വരാൻ ചാൻസ് ഉണ്ട്. കൂടെ ഈ കടന്നലും കൂടെ വരും. അപ്പൊ ഈ തേനീച്ച വന്നു കഴിഞ്ഞാൽ തേനീച്ച കയറി പോകാൻ വേണ്ടിയിട്ടാണ് കുപ്പിക്ക് ഈ ഹോളും കൂടെ ഇട്ട് വെച്ചിരിക്കുന്നത്. അതും ഇതൊരു ഉപകാരമാണ്. അപ്പൊ ഈ കടന്നൽ ഇതിന്റെ ഉള്ളിലേക്ക്, അതായത് ഇത് ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, ഹോൾ ഇങ്ങനെ തുറന്ന് വെച്ച്, കുപ്പി ഇങ്ങനെ തുറന്ന് വെച്ചാൽ മതി. ഇതിന്റെ സ്മെല്ലടിക്കുന്ന സമയത്ത് ഇതിലേക്ക് ഈച്ച വന്ന് വീഴാണ് ചെയ്യാറുള്ളത്. അത് ഞാൻ ഇത് ചെറിയൊരു ഷോട്ട് ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്.
അപ്പൊ തേനീച്ച ഇതിലേക്ക് വന്ന് വീഴുകയും ചെയ്യും. പിന്നെ തേനീച്ചക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, പുറത്തേക്ക്, അത് ഇത്രയും ഹൈറ്റിലേക്ക് അത് പറന്ന് വന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വരാൻ കഴിയേയില്ല. ഇപ്പൊ വെക്കുന്ന സമയത്ത് നല്ല ഫ്രഷായ കുപ്പിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് കുറേ കാലം ഉപയോഗിച്ചൊരു കുപ്പിയാണ്. അപ്പൊ ഇങ്ങനെയാണ് ഈ പാനിക്കടന്നലിനെ നമുക്ക് കുടുക്കാനുള്ളൊരു വഴി എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവർ എന്ത് ചെയ്യും, കുറേ നേരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. പിന്നെ അവർ തന്നെ കുഴങ്ങിയിട്ട് എന്ത് ചെയ്യും, താഴെ ഇങ്ങനെ നിൽക്കുകയും ചെയ്യും. ഇത് ഇന്ന് രാവിലെ ഏകദേശം ഒരു 9 മണിയോട് കൂടി വെച്ചതാണ്. ഇപ്പൊ സമയം 2:30 മണിയായി. അത്രയും സമയത്തിൻ്റെ ഉള്ളിൽ തന്നെ ഇതിൽ ഏകദേശം ഒരു 15ഓളം കടന്നലുകൾ ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ കടന്നലുകളെ നമുക്ക് നശിപ്പിക്കുകയും വേണം. അതേപോലെ തന്നെ ഇന്ന് രാവിലെ ഒരു സെറ്റ് എടുത്തതാണ്. ആ സെറ്റിൽ ഏകദേശം എനിക്ക് തോന്നുന്നു 10-ൽ കൂടുതൽ എണ്ണത്തിന് അത് നമുക്ക് കയ്യിലും കിട്ടിയിട്ടുണ്ട്. ഇതിനെ നശിപ്പിക്കുകയാണ് ചെയ്യാറുള്ളത്. ഇപ്പൊ നശിപ്പിക്കുന്ന സമയത്ത് കുപ്പിയിൽ വെള്ളമാക്കി നശിപ്പിക്കുകയോ അല്ലെങ്കിൽ വേറെ കവറിലേക്കാക്കി നശിപ്പിക്കുകയൊക്കെ നമ്മൾ ചെയ്യാം. ഇതിനെ എനിക്കൊരു കവറിലേക്ക് മാറ്റിയതിന് ശേഷം നശിപ്പിക്കുന്നതും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഇത് ചെയ്യൽ നിർബന്ധമാണ്. ഇത് ചെയ്തിട്ടില്ലെങ്കിൽ തേനീച്ച വ്യവസായത്തിന് ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവപ്പെടുന്ന ഒരു ഈച്ച കൂടിയാണ് കേട്ടോ. കുപ്പിയുടെ ഉള്ളിൽ തന്നെ ഒരുപാട് എണ്ണം ഉണ്ട്. ഇത്രയും എണ്ണം, അതായത് ഇത്രയും എണ്ണം തേനീച്ചയെ പിടിച്ചു കൊണ്ടുപോകാൻ വേണ്ടി വന്ന കടന്നലുകളാട്ടോ. ഈ കടന്നലുകളെ ഒരു കവറിലേക്ക് ഞാനൊന്ന് മാറ്റിയിട്ട് അതിന്റെ വ്യക്തമായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് കുത്തി കഴിഞ്ഞാൽ നല്ല ഡേഞ്ചർ ആയതാണ്. സാധാരണഗതി പറയാനുള്ളത് 3 കടന്നലുണ്ടെങ്കിലും കുത്തി കഴിഞ്ഞാൽ മരണം വരെ സംഭവിക്കുന്നു പറയാറുണ്ട്. അപ്പോൾ പിന്നെ ഒന്നും കൂടെ, ഒരു ഈച്ചക്ക് അല്ലെ ഇല്ല കടന്നലിന് 3 തവണ കുത്താനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്നാണ് പറയാറുള്ളത്. തേനീച്ചക്കൊക്കെ ഒറ്റ കുത്തി കഴിഞ്ഞാൽ തേനീച്ച ചത്തുപോകും. കാരണം അതിൻ്റെ ആ ബാക്കിലുള്ള സൂചിയും അതിൻ്റെ കുടലും ഒക്കെ പുറത്തേക്ക് ചാടി പോകുന്നുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല, ഇതിന് 3 തവണ വരെ കുത്താനുള്ള കഴിവ് കൂടിയുണ്ട് കേട്ടോ. ഈ കവറിലേക്കൊന്ന് മാറ്റുകയാണ്. കടന്നലിനെയൊക്കെ ഈ കവറിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ട്രാൻസ്പെറന്റ് കവറാണ്, നല്ല രീതിയിൽ ഇതാ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു 10-15ഓളം എണ്ണം ഉണ്ട്. ഒരു 4 എണ്ണം കുപ്പി തന്നെ ഉണ്ട്. അത് കുപ്പിയിൽ നിന്ന് കിട്ടാഞ്ഞിട്ടാണ്. ഇത് കൊല്ലുന്ന രീതി എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ കുപ്പി എന്ത് ചെയ്താൽ മതി, ശക്തിയായിട്ട് ഇങ്ങനെ കുലുക്കി കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ കുലുക്കുകയാണെങ്കിൽ തന്നെ ഈ കടന്നൽ പെട്ടെന്ന് തന്നെ എന്താ ജീവ് പോകാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ 4 എണ്ണം ഉണ്ടായിരുന്നു, ഞാൻ നല്ല രീതിയിൽ ഇങ്ങനെ കുലുക്കിയത് കൊണ്ട് തന്നെ അതിന്റെ ജീവനൊക്കെ ഏകദേശം പോയിട്ടുണ്ട് കേട്ടോ. ഇനി ഇങ്ങനെ കവറിലേക്ക് ആക്കിയതാണ്. ഇതിൽ എന്ത് ചെയ്യാ മതി, ചെറിയൊരു വടി ഉപയോഗിച്ച് നമുക്ക് എല്ലാത്തിനെയും നമുക്ക് നശിപ്പിക്കാൻ കഴിയുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെ നശിപ്പിക്കുന്നത് തേനീച്ച കർഷകർക്ക് വളരെ ആശ്വാസമാണ്. കാരണം അത്രയും ഈച്ചന, അതായത് ഒരു ഈച്ചക്ക് തന്നെ എനിക്ക് തോന്നുന്നു ഡെയിലി ഒരു 10 ഈച്ചനെയൊക്കെ കൊണ്ടുപോകുന്നുണ്ടാവും ഈ ഒരു കടന്നൽ തന്നെ. അപ്പോൾ ഇത് നശിപ്പിക്കുന്നതോടുകൂടി ആ ഒരു പ്രയാസം നമുക്ക് ഇല്ലാണ്ടാവുകയും ചെയ്യും. എന്നാൽ പൂർണ്ണമായിട്ട് കൂടടക്കം നശിപ്പിക്കാൻ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, അത് കത്തിച്ച് തന്നെയാണ് നശിപ്പിക്കാറുള്ളതും. ഏതായാലും ഇതിനെ നശിപ്പിച്ചതിന് ശേഷം ഞാൻ ഇതിന്റെ എണ്ണ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ഏകദേശം 16 എണ്ണം ഇതിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണം ഇപ്പോഴും കുപ്പിയിലുണ്ട്, കുപ്പിയിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടുന്നില്ല. അപ്പം ഒരേ സമയത്ത് കുറഞ്ഞൊരു സമയത്തിൻ്റെ ഉള്ളിൽ ഏകദേശം എനിക്ക് തോന്നുന്നൊരു 2 മണിക്കൂർ സമയത്തിന്റെ ഗ്യാപ്പ് തന്നെയാണ് ഇങ്ങനെ ഒരു 18 എണ്ണത്തിനെ നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പൊ ഈ രീതിയിലാണ് ഈ ഒരു ട്രിക്ക് എന്തായാലും തേനീച്ച കർഷകർ ഉപയോഗിച്ച് നോക്കുക. നമുക്കൊരു പരിധി വരെ ഇതിന്റെ ആക്രമണം നമുക്ക് തടയാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു കെണി വെച്ചിട്ട് എന്ത് ചെയ്യണം, ഇതേപോലെ പരീക്ഷിച്ച് നോക്കുകയും ചെയ്യാം. അപ്പോൾ ഉപകാരപ്പെട്ട മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. ഓക്കെ.